ഒരൊറ്റ ചോദ്യം മതി ജീവിതം മാറി മറിയാൻ. കോടീശ്വരൻ പരിപാടിയിൽ ഈ ഡയലോഗ് പറഞ്ഞു പറഞ്ഞ ഇപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിക്ക് വാ തുറന്നാലൊക്കെ ഈ ഡയലോഗ് അങ്ങ് കടന്നു വരും. ഒരൊറ്റ ഫോൺ കോൾ മതി ജീവിതം മാറി മറിയാൻ എന്നാണ് സുരേഷ് ഗോപിജിയുടെ ഇപ്പോഴത്തെ മാസ് ഡയലോഗ്. സംഭവം മറ്റൊന്നുമല്ല, കിറ്റക്സ് വിഷയത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവനയാണ്. കഴിഞ്ഞ ദിവസമാണ് കിറ്റക്സ് വിഷയത്തിൽ സുരേഷ് ഗോപി ഒരു പ്രതികരണം നടത്തിയത്. താനായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ കിറ്റക്സ് പ്രശ്നം താൻ ഒരൊറ്റ ഫോൺ കോളിൽ പരിഹരിച്ചേനെ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗ്. കിറ്റക്സ് കേരളത്തിൽ നിന്ന് പായയുമടക്കി തെലങ്കാനയിലേക്ക് പോയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് സുരേഷ് ഗോപി കിറ്റക്സിന്റെ പ്രശ്നം പരിഹരിക്കാൻ ഫോണും തൂക്കി വരുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഇങ്ങനെ ഒരൊറ്റ ഫോൺ കോളിൽ ഏത് പ്രശ്നവും പരിഹരിക്കാൻ കഴിയുന്ന സുരേഷ് ഗോപിയോട് മലയാളികൾ ചില കാര്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. ആ ഫോണിലൊന്ന് മോദിക്ക് വിളിച്ച് പെട്രോൾ ഡീസൽ വിലയിൽ ഒരു പരിഹാരമുണ്ടാക്കാൻ പറഞ്ഞൂടെ എന്നാണ്. അതൊക്കെ പോട്ടെ, ആ ഗ്യാസിന്റെ വിലയെങ്കിലും കുറയ്ക്കാനെങ്കിലും മോദിയോട് എന്ന് വിളിച്ചു പറയുമോ എന്നാണ് മലയാളികൾ സുരേഷ് ഗോപിയുടെ ഈ മാസ് ഡയലോഗിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. ഏതായാലും സുരേഷ് ഗോപി ഇപ്പോഴും ഷാജി കൈലാസിന്റെ സ്ക്രിപ്റ്റ് വായിച്ചതിന്റെ ഹാങ് ഓവറിൽ നിന്നൊന്നും ഇതുവരെയും മുക്തമായിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഒരൊറ്റ കോളിൽ എല്ലാം ശരിയാക്കുമെന്ന് തട്ടിവിടുമോ? സിനിമയല്ല ജീവിതമെന്ന് സുരേഷ് ഗോപി ഇനിയും മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ആട്ടെ, ഒരൊറ്റ ഫോൺ കോളിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനിറങ്ങിയ സുരേഷ് ഗോപി പണ്ട് പറഞ്ഞത് എന്നോട് എന്തെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ അത് ബി ജെ പി ഓഫീസിൽ അറിയിക്കണമെന്നും അവിടെ നിന്ന് കത്ത് വാങ്ങണമെന്നും എത്രയാണ്. ഏതായാലും നമ്മുടെ സുരേഷ് ഏട്ടന് സംഘരാഷ്ട്രീയത്തിൽ പോയതിൽ പിന്നെ എപ്പോഴും ഇത്തരത്തിലുള്ള വായ്പിഴകളാണ് സംഭവിക്കുന്നത്. മുമ്പ് സുരേഷ് ഏട്ടൻ പറയുന്ന വാക്കുകൾക്ക് സിനിമയിലായാലും പുറത്തായാലും ഒരു മാസ് പഞ്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ലാത്ത ആയിരം പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് തരണമെന്നും ഒരൊറ്റ ഫോൺ കോളിൽ എല്ലാ പ്രശ്നങ്ങളും ശരിയാക്കി തരും എന്നുമൊക്കെയാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇതൊക്കെ പോരാത്തതിന് ഒരു ജയസാധ്യതയുമില്ലാത്ത തൃശൂരിൽ പോയി അത് തരണമെന്നും അതിപ്പം ഞാൻ പൊക്കുമെന്നൊക്കെ പറഞ്ഞ സുരേഷ് ഗോപി ആകെ മൊത്തത്തിൽ നാണം കെട്ടു. അതേസമയം ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപി ഒറ്റ കോളിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചേനെ എന്ന് പറഞ്ഞത്. പിണറായിയുടെ മൈൻഡ് സെറ്റൊക്കെ വ്യത്യാസമായിരിക്കും, അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഞാൻ ശ്രീ പിണറായി വിജയന്റെ സ്ഥാനത്തായിരുന്നുവെങ്കിൽ കിറ്റക്സ് സാബു ആദ്യം സംസാരിച്ചു തുടങ്ങുമ്പോൾ സെക്രട്ടറിയോട് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിപ്പിച്ചിട്ട് കിറ്റക്സ് സാബുവെ എന്റെ ഓഫീസിലേക്ക് ഉടനെ ഒന്ന് വരണം എന്ന് പറഞ്ഞേനെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഒരു ജഡ്ജാവാനുള്ള അധികാരമുണ്ട് ഒരു മുഖ്യമന്ത്രിക്ക്. സാബു എന്തൊക്കെ തിരുത്തണം, ഉദ്യോഗസ്ഥർ തിരുത്തണം എന്നൊക്കെ ശിക്ഷാരൂപത്തിൽ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. News desk public Kerala.